ഇത് മെയ് ഫസ്റ്റ് മെയ് ഫസ്റ്റ് എന്ന് പറഞ്ഞ റോഡാണ്. മെയ് ഫസ്റ്റ് തമ്മനം തന്നെയാണ്. തമ്മനത്തിലെ മെയ് ഫസ്റ്റ് മെയ് ഫസ്റ്റ് എന്ന് പറഞ്ഞ റോഡ്, അങ്ങനെ റോഡ് മെയ് ഫസ്റ്റ്, മെയ് ദിനം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയാണ് ഇപ്പോൾ വീടുകളൊക്കെ വിട്ടു കൊടുത്തതാണ് പലതും. തയ്യൽക്കടയുണ്ട്. ഇവിടെ അങ്ങനെ ഉൾപ്രദേശമാണെന്നുള്ളൂ, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനായിട്ട് അങ്ങനെ ഇല്ല. പോരാത്തതിനിപ്പോൾ സന്ധ്യയായി തുടങ്ങി, ഒരു ആറ് ആറ് മണിയായി തോന്നുന്നു. ആറല്ല കേട്ടോ, അഞ്ച് മണി, അഞ്ചര ഉണ്ടോ. തമ്മനം ഭാഗമാണ് തമ്മനം. തമ്മനത്തിൻ്റെ ഉൾവഴികളാണ്. ഇവിടെ അയണിങ് ഉണ്ട്. ചേട്ടൻ തമിഴാണെന്ന് തോന്നുന്നു. പാട്ടയൊക്കെ വെച്ച് തമിഴ് പാട്ടൊക്കെ വെച്ച് അടിച്ചു പൊളിക്കാണ്. ഇതൊരു തമിഴ്നാട് ഭാഗം പോലെ തോന്നുന്നു അല്ലേ മൊത്തത്തിൽ. ഇവിടെ ഒരു പഴയ വീടുണ്ട്. അല്ല, തമിഴ് വീട് പോലത്തെ ഒരു വീട്, പഴയ വീടാണ് കേട്ടോ. മുടിഞ്ഞ കോടീശ്വരനാണോ? കുഞ്ഞമ്മണി സ്ഥിരം പറയുന്നൊരു ഡയലോഗാണ് മുടിഞ്ഞ കോടീശ്വരൻ. അവിടെ എന്തൊരു കമാനോ കാണുന്നുണ്ടല്ലോ, നമുക്ക് കയറാൻ പറ്റുമെന്നറിയില്ല, നോക്കാം. ഒരു കമാനോ കാണുന്നുണ്ട്, എങ്ങോട്ടുള്ള വഴിയാണെന്നറിയില്ല. അത് സ്ഥാപനമാണോ അപ്പാർട്ട്മെൻ്റ് ആണോ എന്താണെന്നറിയില്ല. കണ്ടിട്ട് ഓ അങ്ങോട്ട് അപ്പാർട്ട്മെൻറ്റാണ്. അതൊരു വലിയ ഡി ഡി ആ ഓക്കെ, അതാണ് കമാനം വെച്ചിരുന്നത്. റൈറ്റ് സൈഡിലേക്ക് ചെറിയ വഴി അത്രേ ഉള്ളൂ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പം നഗരത്തിൻ്റെ നിശബ്ദ കോണുകൾ തേടിയുള്ള യാത്ര. D D retreat club for all age, എല്ലാ ഏജിലുള്ളവർക്കുള്ള ക്ലബ്ബാണത്.
ഇവിടെ കെൻറ്റ് പാരഡൈസ്. കുട്ടികൾ ഫുട്ബോളാണല്ലോ മുഴുവൻ. ഇതൊക്കെ ഒരു റോഡിൻ്റെ വൃത്തിക്കേടാണോ എന്തോ ഒരു വൃത്തിയില്ലാത്തൊരു എ കെ സി നഗർ. അതിനകത്തൊന്നും കയറി പോലും. ഓക്കെ, പടിഞ്ഞാറ് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മേത്തോട്ട് തന്നെ എ കെ സി നഗറിലോട്ടൊന്ന് കയറി നോക്കാം. എ കെ സി നഗറിൽ എന്താണെന്ന് അറിയാലോ. സൂര്യൻ പടിഞ്ഞാറ് ചക്രവാളത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. എ കെ സി നഗർ അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ ഒരു ഗേറ്റാണ് കേട്ടോ, അങ്ങോട്ട് പ്രവേശനം ഉണ്ടോയെന്നറിയില്ല. എ കെ സി നഗർ അങ്ങോട്ട് പോകാനുള്ള സ്പേസ് അറിയില്ല.
കൊന്നു കഴിഞ്ഞാൽ ഈ കരിക്കാർ പേളകും. പേളകും. അതിനെ കൊന്നാ ഓക്കെയാണ്, പേളകിയിരിക്കും.
A K C Nagar Ernakulam Thammanam ഭാഗത്താണ് എ കെ സി നഗർ. ഒരു കളിപ്പാ ഇങ്ങോട്ട് കയറാൻ പറ്റുമെന്നറിയില്ല. അവിടെ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും. ഇനിയിപ്പോൾ നേരെ പോയാൽ എന്താവുമെന്നറിയില്ല. നേരെ പോയാൽ അവിടെ എത്തുന്നൊരു പിടിയില്ല. പോയി നോക്കാമല്ലേ. നമ്മളിങ്ങനെ വരുന്നു. അതൊന്നും സന്തോഷ് കുളങ്ങരയാണ് നോക്കിയിട്ട് നമ്മൾ പോയേനെ. കുട്ടികൾ കളി നിർത്തണില്ല, അതാണ്. എ കെ ജി വായനശാല ഉണ്ട്. എ കെ ജി നഗർ, കേരള സർക്കാർ. ഇങ്ങനെ സ്ഥലമുണ്ട് ഇവിടെ. ആഹാ, നമ്മളാദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല അല്ലേ. A K G Nagar പോകാൻ പറ്റുമെന്നറിയില്ല, അങ്ങോട്ടൊരു വഴിയില്ലെന്നോ. ഓ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അത്രേ ഉള്ളൂ. ഇത് എവിടം വരെ പോകുന്നറിയില്ല ഈ റോഡ്. ഇത്രേ ഉള്ളൂ തോന്നുന്നു. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങി പിന്നെ എന്നിട്ടൊന്ന് ഇറങ്ങിയിട്ട് തമ്മനം ഇപ്പോൾ പലവട്ടം ഭാഗത്തേക്കാണ് പോകണമെന്ന് തോന്നണേ. ഏത് ഭാഗത്തേക്കാണെന്നറിയില്ല, അങ്ങോട്ടെങ്കിലും പോട്ടല്ലേ. ആ തമ്മനം പുല്ലേപ്പടി റോഡാണ് കേട്ടത്, തമ്മനം പുല്ലേപ്പടി റോഡ്. അപ്പം നമ്മൾ എറണാകുളത്തെത്തും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് ഫാസ്റ്റായിട്ട് പോവാം, അതാ നല്ലത്. തമ്മനം പുല്ലപ്പടി റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കാം, ഫാസ്റ്റായിട്ട് പോവാം. ഈ റോഡൊക്കെ നശിപ്പിച്ച് നാശമാക്കി കിടക്കാം. ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള റോഡാണിത്. ഒന്ന് ആലോചിക്കണമല്ലേ. ടാക്സൊക്കെ മേടിക്കും, റോഡ് ടാക്സും കാര്യങ്ങളും. എന്നിട്ട് ഈ കുണ്ടും കുഴി കൂടി നടുപിടിച്ച് പോകണം. അങ്ങനെ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുല്ലേപ്പടി തമ്മനം പുല്ലേപ്പടി റോഡിൻ്റെ അവസ്ഥയുണ്ടോ ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് വർഷം. തൊണ്ണൂറുകളോ എഴുപതുകളോ ഒന്നുമല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എന്നിട്ട് പിന്നെ റോഡൊന്നും വൃത്തിയാക്കാനുള്ള ആ ഒരു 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 ഇച്ഛാശക്തി ഒന്നും ആർക്കുമില്ല. അത് അവിടെ ഒരു വീട് കണ്ടോ, നയൻറ്റി നയൻറ്റിയുടെ വീടാണേ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഇരുട്ടായിരിക്കുള്ളൂ, നമ്മളിനി ഇരുട്ടത്ത് കാര്യമുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും തമ്മനം പുല്ലേപ്പടി റോഡ് വഴി കുറച്ച് ദൂരേക്ക് പോവാം. കാരണം എവിടെയെങ്കിലും കൊണ്ടുപോയി നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, സ്റ്റേഡിയത്തിൻ്റെ സൈഡിൽ കൂടി പോയാലോ അല്ലേ? അത് മതി. അപ്പം അവിടെ തിരിയാം, അവിടെ നിന്ന് യു ടേൺ ഉണ്ട്, അവിടെ തിരിഞ്ഞിട്ട് നമുക്ക് ആ റോട്ടിൽ കൂടി പോവാം. ആ എളുപ്പം. നമ്മളിപ്പോൾ എറണാകുളത്തേക്ക് ഇനി പോയിട്ട് കാര്യമില്ല, നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതല്ലേ. അപ്പം അത് നമുക്ക് ലെഫ്റ്റ് പോവാം, വൈറ്റില റൈറ്റ്. റോഡ് ജംഗ്ഷനുകളാക്കി വെച്ചൊക്കെ ആയിരിക്കുള്ളൂ, അല്ലെ സ്പീഡ് കൂട്ടും. സ്റ്റേഡിയം നേരെ എം ജി റോഡ് നേരെ ഇതേതാ വഴി? ആ ഏതെങ്കിലും വഴി പോട്ടല്ലേ. സ്കൈലൈനൊക്കെ ഒരു അപ്പാർട്ട്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാക്കനാട് അവിടുന്ന് വൈറ്റില തിരിയണം, തമ്മനം തിരിയണം, ബൈപ്പാസ്. അപ്പോൾ നമ്മൾ നേരെ പോയാൽ ഇതിൽ പോകുന്നുള്ളൊരു പിടിയില്ല. നേരെ പോകാൻ നമുക്ക് ഇല്ല. ഈ വഴി ഏതാ വഴിയെന്ന് നമുക്കറിയാം. ആ ഈ വഴി പുള്ളി ഇങ്ങോട്ട് കയറുകയും ചെയ്തു, ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ സംഗീത, ഇതൊക്കെ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്കുള്ള വഴിയാണ് കേട്ടോ. സംഗീത ബാഗ് അങ്ങനെയുള്ള സാധനം സ്റ്റൈലിങ്ങനെ ഭാഗത്താണ്. ജൂട്ടുകളൊക്കെ, ജൂട്ട് ഉള്ള മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ ഈ ഭാഗത്തേക്ക് വന്നാൽ മതി. പിന്നെ സംഗീത ബാഗുള്ളത് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്ക് വീണേ. നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണ്ടേ? അപ്പം നമ്മൾ നിശബ്ദ കോണുകൾ കഴിഞ്ഞപ്പോൾ ശബ്ദമുഖരിതമായ കോണുകളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കണത്. അപ്പോൾ നമ്മൾ സ്റ്റേജ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെയൊക്കെ ശരിക്കും കൊമേഴ്ഷ്യൽ ഇതൊന്നും വീതി ഉണ്ടായിരുന്നില്ല, പിന്നീട് വീതി കൂട്ടിയതാണ് ഇവിടെയൊക്കെ. ഒരു പത്തിരുപത് വർഷം ഒരാളെ വലിച്ചുകൊണ്ടൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അവനെ അവിടെ വലിച്ചോണ്ടാ. പ്രീമിയം ജിമ്മാണ് കേട്ടോ. ജിമ്മൊക്കെ ഇപ്പോൾ പ്രീമിയമായി. ഭാഗത്ത് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ പുതിയ പുതിയ എന്താ പറയുക സ്ഥാപനങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ അരികൊന്നും വൃത്തിയാക്കൂല. റോഡൊക്കെ ഗംഭീരമായിട്ടൊക്കെ പണിത് വയ്ക്കും, ആളുകളുടെ സ്ഥലമൊക്കെ എടുത്ത്, പക്ഷേ അരിക് വൃത്തിയാക്കുന്നില്ല. അതൊരു പ്രോബ്ലം.
കരിക്കച്ചവടം. ഇവിടെ ഒരു വീടുണ്ട്, ഇത് ആരെയും നമുക്കറിയില്ല കേട്ടോ. ഇച്ചിരി പോഷായിട്ടുള്ളൊരു സ്ഥലമാണ്. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ആണോ? സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് അവിടെ ഒരു വീടുണ്ടെന്ന് കേട്ടിരുന്നു. ധോണിയുടെയോ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ അറിയില്ല. അത് വലിയ വിശാലമായ സ്ഥലമാണ് കണ്ടോ. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതൊരു വലിയ വീടാണോ വല്ല വേറെ വല്ലതും ആണോ എന്നറിയില്ല. മണ്ഡപമാണോ ഒരു പിടിയില്ല. ആയാലും പോട്ടെ, നമുക്ക് മുന്നോട്ട് പോകാം. ആരായാലും കാണിക്കണ്ടല്ലേ. ഇത്രയും ലോങ്ങിലാണ് കിടക്കണം ആ സ്ഥലം. അപ്പോൾ നമ്മൾ ഇരുട്ടാവുന്നതനുസരിച്ച് കപ്പലണ്ടി കപ്പലണ്ടി ചേറ്റയാണ്. ഇത് തമിഴല്ലല്ലോ, തമിഴന്മാരാണല്ലോ സാധാരണ ഇത്. അപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടിപ്പത്തിരി, മീൻപത്തിരി, പുട്ടും ബീഫും നാടൻ കോഴി, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു ഷോപ്പാണ് കേട്ടോ. വൃത്തിയുള്ളൊരു ഇവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട് ലെഫ്റ്റ് സൈഡ്. വലിയൊരു വാട്ടർ ടാങ്ക് കാണുന്നുണ്ട്. കുടിവെള്ള തണ്ണിമത്തങ്ങ കൊടുത്തു തുടങ്ങി. രണ്ട് ദിവസം മഴയില്ലാതായപ്പോഴത്തേക്കും തണ്ണിമത്തങ്ങ. ഓ, എന്തിനാണ് അവനെങ്കിൽ വച്ചേക്കണായിരിക്കും. അതിനകത്തോട്ട് കയറിയാൽ നമ്മളതാണ്. മറ്റേ സ്വസ്ഥമായിട്ടും നിശബ്ദമായിട്ടും പോവാം. അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്ക് എത്തി. ഇനിയിപ്പം നമ്മൾ വലിയ പണിയായി. ഇവിടെ എൻ്റെ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വഴികളുണ്ട്. നമുക്ക് ആ ഒരു അതിലേക്ക് കയറാം, കയറി ഇറങ്ങാം. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, എന്നിട്ട് നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ടെന്ന്.
അപ്പോൾ നമ്മൾ നിശബ്ദ കോണുകളിൽ കഴിഞ്ഞിപ്പോൾ നഗരത്തിൻ്റെ തിരക്കുള്ള ഭാഗങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും സ്പോർട്സ് ആക്ടിവിറ്റീസിൻ്റെ ഭാഗം ഓട്ടോമാറ്റിക്കലി തിരക്ക് കൂടും. എന്തോ മതിലൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, നമുക്ക് ആരെങ്കിലും വാങ്ങിയോ? ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡിലൊക്കെ മരങ്ങൾക്കും എല്ലാത്തിനും മതിലും കാര്യങ്ങളൊക്കെ കെട്ടി സ്ഥിരമായിട്ടുള്ള വേദിയാക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. സ്ഥിരം വേദി പണിയാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ആ കലൂര് കലൂരെത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും പാലാരിവട്ടത്തോട്ട് പോവാം നേരെ. ഇന്നിപ്പോൾ ഇത്രയും കേട്ടോ. മെട്രോ സ്റ്റേഷൻ്റെ അടിയിലെത്തി.